ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ താമരമുട്ട് കൊണ്ടൊരു ഫ്രൈ ആണ്. താമരമുട്ട് ഒരു കറി ഉണ്ടാക്കുകയാണ്. കറി എന്ന് പറഞ്ഞാൽ ചാറൊന്നുമില്ല, താമരമുട്ട് പോഷക സമൃദ്ധമായതാണ് താമരമുട്ട്. മോള് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, അബുദാബിയിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നതാണ്. അപ്പം ഇത് ഞാനൊരു കറി, കറിയല്ല ഫ്രൈ ആക്കാൻ പോവാം. ഇത് നമ്മൾ ആദ്യമേ കൊണ്ടുവന്നിട്ട് നമ്മൾ ഉണ്ടോ താമരമുട്ട ആദ്യമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കണ്ടോ, ഇത് ചെറുതായിട്ടൊന്ന് ചൂടാവണം. ചൂടാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കാം. ഒത്തിരി ചൂടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ചൂടായിട്ടുണ്ട്. സവാള അരിഞ്ഞത് നല്ലപോലെ ഒന്ന് വഴറ്റണം. തീയൊക്കെ കൂട്ടിയിടാം. അതിലോട്ട് ശകലം ഉപ്പ്. വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. നല്ലപോലെ ഒന്ന് വാടട്ടെ. എന്നിട്ട് ബാക്കി പൊടികൾ ചേർക്കാം. അപ്പം ഇനി പൊടികളൊക്കെ ചേർക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാല, ശകലം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തായിരുന്നു എനിക്ക് കളറിന്, ഇച്ചിരൂടെ ചേർത്തേക്കാം, മതി. അപ്പം ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റണം. പൊടിയെല്ലാം എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് നല്ല വറുത്ത ഒരു ഇതാണ്, മുട്ട വറുത്ത് വെച്ചിരിക്കുന്നത്. എല്ലാം ഒന്ന് ഇനി നമ്മൾ ഈ ചെറുതായിട്ട് ചൂടാക്കി വെച്ചിരുന്ന താമര മുട്ടിടുക. തെറിക്കുക. അത് ഭാരക്കുറവായതുകൊണ്ട് തെറിക്കുക. ഇതെല്ലാം ഇതിലോട്ടങ്ങ് യോജിപ്പിക്കണം. പൊടിയെല്ലാം ഒന്ന് തറക്കുന്നു. ഭാരക്കുറവായതുകൊണ്ടങ്ങ് തട്ടിപ്പോകുന്നു.
എല്ലാം ഒന്ന് യോജിപ്പിച്ച് ഒരു ശകലമായിട്ട് വെള്ളം ഒഴിക്കാം, ഒത്തിരി വെള്ളം ഒഴിക്കല്ല. അപ്പോൾ ഇത് പിടിക്കാൻ പറ്റും. ഒത്തിരി ഒഴിക്കുകയേ ചെയ്യരുത് വെള്ളം, കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. ചാറാക്കുന്നില്ലല്ലോ, അതുകൊണ്ട്. ഒരു ശകലം കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മതി. ഞാൻ ചെറിയ തീയിലൊന്ന് തത്തിപ്പൊത്തി വെക്കണം. ഒരു മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഓക്കെ, നല്ല പാകമായി ഫ്രൈ ആയി പാങ്ങാറായപ്പോൾ ശകലം ഒരു തുള്ളി വെളിച്ചെണ്ണയോടെ ഒഴിച്ചു. ഇത് പോഷക സമൃദ്ധമാണ്. ഇത് നമുക്ക് കിട്ടിയാൽ വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റത്തില്ലല്ലോ. ഒരു പ്രോത്സാഹനം ഇല്ലെങ്കിലേ, നമ്മൾ ചെയ്യുമ്പോൾ ഒരു പ്രോത്സാഹനം തന്നില്ല എങ്കിൽ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റുമോ? അപ്പം എല്ലാവരും എനിക്കൊരു പ്രോത്സാഹനമൊക്കെ തരണം. അപ്പോൾ നമ്മുടെ ലൈക്ക് ചെയ്യണം, ഒക്കെ ചെയ്യണം. ഇത് നമ്മുടെ താമരമുട്ടാണ് ഫ്രൈ ആക്കിയതാണ്. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഉപയോഗിക്കാം. ഇത് കിട്ടുമെങ്കിൽ കിട്ടുമെങ്കിൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണം. നല്ല ധാരാളം പിന്നെ പോഷക ഗുണമുള്ള സാധനമാണ്. പിന്നെ ഇതിനെക്കുറിച്ച് ബാക്കി ഡീറ്റെയിൽ ഒന്നും പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ സാധാരണ ഇതാ സാധാരണ ഒരു വീട്ടമ്മയല്ലേ. അപ്പോൾ ഇത് പറയുന്നത് കേട്ടും അതിലെഴുതിയേക്കുന്നത് കൊണ്ടും അത് ഞാൻ പറഞ്ഞതാണ്. നല്ല പോഷകസമൃദ്ധമായൊരു സാധനമാണ്. നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കേ.